യുക്രൈൻ റഷ്യൻ യുദ്ധം തുടരുമ്പോൾ വീണ്ടും ഒരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് റഷ്യ. യുക്രൈനായി 600 വിദേശ പോരാളികൾ പോരാടുന്നതായി റഷ്യ കണ്ടെത്തിയിട്ടുണ്ട്. യുക്രൈനെ പിന്തുണ നൽകുന്ന സൈന്യങ്ങൾ 45 രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് റഷ്യൻ അന്വേഷണ സമിതി അറിയിച്ചിട്ടുള്ളത്. പോരാളികൾ പ്രധാനമായും നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്ന് അന്വേഷണ സമിതി മേധാവി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ യുക്രൈനിലെ നാറ്റോ സൈനികരുടെ ഇടപെടലിനെ കുറിച്ചുള്ള മുറുമുറുപ്പുകൾക്കിടയിലാണ് ഈ ഒരു വെളിപ്പെടുത്തൽ റഷ്യ നടത്തിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ റഷ്യ ഇതിനെപ്പറ്റി പറഞ്ഞെങ്കിലും ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു സ്ഥിരീകരണം ഉണ്ടായതും റഷ്യ രംഗത്ത് വന്നത്. നിലവിൽ ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ ശക്തി കുറഞ്ഞ സൈന്യമാണ് യുക്രൈന്റേത്. അതുകൊണ്ട് തന്നെ രാജ്യം മറ്റുള്ള രാജ്യങ്ങളോട് സഹായം തേടുകയാണ്. കഴിഞ്ഞ ദിവസം യുക്രൈൻ റഷ്യ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി വ്ളോഡിമിർ സെലൻസ്കി സൗദി കിരീടാവകാശിയെ കണ്ടിരുന്നു. ഇത് രണ്ടാം തവണയാണ് സെലൻസ്കി സൗദിയിലെത്തുന്നത്. സമാധാന ഫോർമുലയുടെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യുകയും അവ നടപ്പിലാക്കുന്നതിൽ കൈവരിക്കാനാകുന്ന പുരോഗതിയും ചർച്ച ചെയ്തതായി സെലൻസ്കി എക്സിൽ കുറിച്ചിരുന്നു. ന്യായമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സൗദി അറേബ്യയുടെ നേതൃത്വത്തിന് സഹായിക്കാനാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. അർത്ഥവത്തായതും തുന്നതും സത്യസന്ധമായ കൂടിക്കാഴ്ചയായിരുന്നു ഇതെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. സൗദി അറേബ്യയിലേക്കുള്ള സെലൻസ്കിയുടെ രണ്ടാമത്തെ യാത്രയായിരുന്നു അത്. 2023 മെയ് മാസത്തിൽ യുക്രൈൻ റഷ്യൻ പ്രശ്നം തീർക്കുന്നതിന് സൗദി മധ്യസ്ഥ ശ്രമങ്ങൾ ആരംഭിച്ച സമയത്തായിരുന്നു ആദ്യ സന്ദർശനം നടത്തിയത്. അതേസമയം കൂടിക്കാഴ്ചയിൽ ഇരു രാഷ്ട്ര നേതാക്കളും സൗദി യുക്രൈൻ ബന്ധം അവലോകനം ചെയ്യുകയും യുക്രൈൻ റഷ്യൻ യുദ്ധത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ടും ചെയ്തിരുന്നു. പ്രതിസന്ധി പരിഹരിക്കുന്നതിനും സമാധാനം കൈവരിക്കുന്നതിനും യുദ്ധത്തിന്റെ മാനുഷിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് സൗദിയുടെ എല്ലാവിധ പിന്തുണയും കിരീടാവകാശി കൂടിക്കാഴ്ചയിൽ ആവർത്തിച്ചു. അതുകൊണ്ട് തന്നെ പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ് സെലൻസ്കിയും. എന്നാൽ റഷ്യക്കെതിരെ സ്വന്തം സൈന്യത്തെ അയക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ മൂന്നാം ലോകയുദ്ധ ഭീതിയിലാണ് രാഷ്ട്രങ്ങൾ. യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് റഷ്യ പരാജയപ്പെടുത്തൽ അനിവാര്യമാണ്. അതിനാൽ യുക്രൈന്റെ സേനയ്ക്കൊപ്പം പൊരുതാൻ സ്വന്തം സേനയെ അയക്കണമെന്നാണ് മാക്രോൺ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം റഷ്യക്കെതിരെ ആരോപണവുമായി അമേരിക്കയും രംഗത്ത് എത്തിയിട്ടുണ്ട്. ബഹിരാകാശത്ത് ന്യൂക്ലിയർ ആൻഡ് സാറ്റലൈറ്റ് ആയുധം സ്ഥാപിക്കാൻ റഷ്യ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായിട്ടാണ് അമേരിക്ക രംഗത്തെത്തിയിട്ടുള്ളത്. ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയാണ് ഇങ്ങനെയൊരു ആരോപണം ഉയർത്തിയിട്ടുള്ളത്. സമീപഭാവിയിൽ വെല്ലുവിളിയാകാൻ ഇടയില്ലെങ്കിലും റഷ്യ ബഹിരാകാശത്ത് വെച്ച് ആന്റി സാറ്റലൈറ്റ് ആയുധം പ്രയോഗിച്ചാൽ അത് വലിയ തോതിൽ നാശനഷ്ടങ്ങൾക്ക് ഇടയുണ്ടാക്കും. ബഹിരാകാശത്ത് നിന്നുള്ള സേനകളെയും നിരവധി സാറ്റലൈറ്റുകളുടെ പ്രവർത്തനത്തെയും അത് ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ദേശീയ സുരക്ഷാ വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള രഹസ്യ വിവരം പരസ്യപ്പെടുത്താൻ തയ്യാറാവണമെന്ന് White House Intelligence Committee chairman Mike Turner നേരത്തെ പറഞ്ഞിരുന്നു.
ആണവായുധം ബഹിരാകാശത്തെത്തിക്കാൻ റഷ്യ ശ്രമിക്കുന്നുവെന്ന സൂചനകൾ ഇപ്പോൾ മുതൽ ഉയർന്നതാണ്. ഇതുവരെ റഷ്യ ആയുധം ബഹിരാകാശത്ത് വിക്ഷേപിച്ചിട്ടില്ലെന്നും റഷ്യൻ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നുമാണ് US പറയുന്നത്. റഷ്യ ഉയർത്തുന്ന ആശങ്കയെക്കുറിച്ച് മ്യൂണിക്കിൽ നടന്ന സെക്യൂരിറ്റി കോൺഫറൻസിനിടെയാണ് ഇന്ത്യയുടെയും ചൈനയുടെയും വിദേശകാര്യ മന്ത്രിമാരുമായി US ചർച്ച ചെയ്തിരുന്നത്. പാരീസിൽ 27 രാജ്യങ്ങളിലെ നേതാക്കളുമായും ഉദ്യോഗസ്ഥരുമായും നടത്തിയ കൂടിക്കാഴ്ചയിൽ യുക്രൈൻ യുദ്ധത്തിൽ അടിയന്തര നടപടിയുടെ ആവശ്യകതയും മക്രോൺ ഊന്നി പറഞ്ഞിരുന്നു.